പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സമഗ്ര ശിക്ഷ കേരളയുടെ ധനസഹായത്തോടെ പീരുമേട് പള്ളിക്കുന്ന് പഞ്ചായത്ത് എൽപി സ്കൂളിൽ സജ്ജീകരിച്ചിരിക്കുന്ന വർണ്ണക്കൂടാരം പ്രൈമറി സ്കൂൾ നവീകരണ പദ്ധതിയുടെയും ക്ലാസ് റൂം ലാബിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
1957-ല് ബഹുമാനപ്പെട്ട അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാഷ് തുടങ്ങി വെച്ച, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് തുടങ്ങി വെച്ച വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, കേരളത്തിൽ സ്കൂളുകൾ ആരംഭിക്കൽ, എൽപി സ്കൂളുകൾ.
ക്ലാസ് റൂം, ലാബ് എന്നിവയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി എ ജേക്കബ് നിർവഹിച്ചു. ഇതോടൊപ്പം ആൾട്ടൺ ഹൈം ഗ്രൂപ്പ് നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ എ ബിനുമോൻ പദ്ധതി വിശദീകരണം നടത്തി. പീരുമേട് എഇഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക സലീന എം എച്ച്, എസ് മിതാമോൾ, ആര്യ P A, Aneesh Thankappan, Aneesh P B, Kannan S, Titus K K എന്നിവർ സംസാരിച്ചു. News bureau, Peermade.